ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നവംബർ നാലിന് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന സർക്കാർ നവകേരളം വിദ്യാകിരണം മിഷൻ പദ്ധതി പ്രകാരം മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നവംബർ നാലിന് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ kottakkal നിയോജക മണ്ഡലം M L A professor K K Abid Hussain Thangal അധ്യക്ഷത വഹിക്കും. malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യാതിഥിയായിരിക്കും. രാവിലെ ഒൻപത് മണിക്ക് വലിയകുന്നിൽ നിന്നും ഘോഷയാത്രയോടെ ആരംഭിക്കുന്ന ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത P T A president V T Ameer, P T A vice president Soman, principal doctor G S Sreelekha, പ്രധാനാധ്യാപിക K Jeeja എന്നിവർ അറിയിച്ചു.
ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എയുടെ അധ്യക്ഷതയിൽ അബ്ദുറഹ്മാൻ മിനിസ്റ്റർ നാളെ നിർവഹിക്കും. ഒരുപാട് കാലത്തെ ഒരു സ്വപ്നമാണ് നാളെ പൂവണിയുന്നത്. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഗവൺമെന്റ് സ്കൂള് ഉള്ളതാ ഒന്നാണ്. സാധാരണക്കാരുടെ സ്കൂളായ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിഫ്ബി ഫണ്ട് ഫണ്ട് ഉപയോഗിച്ച് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ ബിൽഡിങ് പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാവിധ സംവിധാനത്തോട് കൂടിയിട്ടുള്ള ബിൽഡിംഗാണ് നാളെ ഉദ്ഘാടനം പതിനൊന്നര മണിക്ക് kottakkal നിയോജക മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ അവറുകൾ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ, H M C, P T A അംഗങ്ങൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ കുട്ടികൾക്ക് വേണ്ടി, ആ നാടിന് വേണ്ടി സമർപ്പിക്കുന്നത്.
E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.